അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الذين يقولون ربنا إننا آمنا فاغفر لنا ذنوبنا وقنا عذاب النار. الصابرين والصادقين والقانتين والمنفقين والمستغفرين بالأسحار. الذين يقولون ربنا إننا آمنا فاغفر لنا. الذين, ഇവിടെ ദാലിന്റെ ഉച്ചാരണം ദാലിലേക്ക് മാറിപ്പോകരുത്. അല്ലദീന യഖൂലൂന, ഇവിടെ ദ എന്ന ദീർഘം, അതുപോലെ യഖൂലൂന എന്നുള്ളതിലെ ഖൂ എന്ന ദീർഘം, ലൂ എന്ന ദീർഘം, ഈ ദീർഘങ്ങളെല്ലാം സാധാരണ ദീർഘങ്ങളാണ്. രണ്ട് ഹർക്കത്തിൽ കൂടുതൽ അവിടെ നീട്ടാൻ പാടില്ല. എന്നാൽ തൊട്ടടുത്ത രണ്ട് വാക്കുകൾ റബ്ബന, അതുപോലെ ഇന്നന, ഇവിടെ ന എന്ന ദീർഘം, റബ്ബന എന്ന ദീർഘാക്ഷരത്തിന് ശേഷം തൊട്ടടുത്ത പദത്തിൽ ഹംസ വന്നിരിക്കുന്നു. അതുകൊണ്ട് ഇവിടെ മദ് മുൻഫസിലാണ്. രണ്ടോ നാലോ അഞ്ചോ ഹർക്കത്തിന്റെ സമയമെടുത്ത് നീട്ടി ഓതാം. ഇന്നന, ഇവിടെ നൂനിന് ശദ്ദ് വന്നിരിക്കുന്നു. അതുകൊണ്ട് ഇവിടെയുള്ള നൂനിനെ രണ്ട് ഹർക്കത്ത് സമയമെടുത്ത് മണിക്കണം. ഇന്നന, ന എന്ന ദീർഘാക്ഷരത്തിന് ശേഷം തൊട്ടടുത്ത പദത്തിൽ ഹംസ വന്നിരിക്കുന്നു. ഇവിടെ മദ് മുൻഫസിലാണ്. രണ്ടോ നാലോ അഞ്ചോ ഹർക്കത്തിന്റെ സമയമെടുത്ത് നീട്ടി ഓതണം. ആമന്ന, ഇവിടെയും നൂനിന് ശദ്ദ് വന്ന കാരണത്താൽ നൂനിനെ രണ്ട് ഹർക്കത്ത് സമയമെടുത്ത് മണിക്കണം. എന്നാൽ ന എന്ന അവിടെയുള്ള ദീർഘം സാധാരണ ദീർഘമാണ്. രണ്ട് ഹർക്കത്തിൽ കൂടുതൽ അവിടെ നീട്ടാൻ പാടില്ല.
ഫഗ്ഫിർ ലന. ഇവിടെ ഗൈനിനെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗൈനിന്റെ മഖ്റജ് ശ്രദ്ധിക്കണം. അതോടൊപ്പം ഗൈൻ എന്ന അക്ഷരം ഖൽഖലയുടെ അക്ഷരമല്ലാത്തത് കൊണ്ട് അവിടെ ആ അക്ഷരത്തെ ഖൽഖലയല്ലാതെയാണ് പാരായണം ചെയ്യേണ്ടത്. അതായത് ഗൈനിന് സുക്കൂൻ നൽകുമ്പോൾ ആ അക്ഷരത്തെ മുഴുവനായി വ്യക്തമായി കേൾക്കാൻ പാടില്ല. ആ വാക്കിൽ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയം റാഇന്റെ വിഷയമാണ്. ഇവിടെ റാഇന് സുക്കൂൻ വന്നിരിക്കുന്നു. റാഇന് സുക്കൂനും തൊട്ടു മുമ്പുള്ള അക്ഷരത്തിന് കെസ്റയും വന്നിട്ടുണ്ട്. സുക്കൂനുള്ള റാഇന് ശേഷം ഇസ്തിഅലാഇന്റെ അക്ഷരമല്ല വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ റാ എന്ന അക്ഷരം തർഖീഖ് ചെയ്തുകൊണ്ടാണ്, അതായത് രാ എന്ന ശബ്ദത്തിലേക്ക് മാറ്റിക്കൊണ്ടാണ് പാരായണം ചെയ്യേണ്ടത്. ഫഗ്ഫിർ ലന ദുനൂബന. ഇവിടെ ദാലിന്റെ ഉച്ചാരണം ശ്രദ്ധിക്കുക, ദാലിലേക്ക് മാറരുത്. വഖിന, ഖാഫ് എന്ന അക്ഷരത്തെ ശ്രദ്ധിക്കുക, കാഫിലേക്ക് മാറിപ്പോകരുത്. ന എന്ന ദീർഘം സാധാരണ ദീർഘമാണ്, രണ്ട് ഹർക്കത്തിൽ കൂടുതൽ അവിടെ നീട്ടാൻ പാടില്ല. അദാബ, ഇവിടെ ഐനിനെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഹംസയിലേക്ക് മാറിപ്പോകാൻ പാടില്ല. അദാബന്നാരി, നൂനിന് ശദ്ദ് വന്നതുകൊണ്ട് രണ്ട് ഹർക്കത്തിന്റെ സമയമെടുത്ത് മണിക്കണം. ഈ വാക്കിന്റെ അവസാനത്തിൽ, അതായത് റ എന്ന അക്ഷരം കെസ്റോട് കൂടിയാണ് വന്നിട്ടുള്ളത്. പക്ഷേ നമ്മളവിടെ വഖഫ് ചെയ്യുന്ന സമയത്ത് ആ റായിന് സുക്കൂൻ നൽകിക്കൊണ്ടാണ് വഖഫ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സുക്കൂനുള്ള അക്ഷരത്തിന് തൊട്ടു മുമ്പായി അവിടെ ദീർഘാക്ഷരം വന്നിരിക്കുന്നു. ആ ദീർഘം രണ്ടോ നാലോ ആറോ ഹർക്കത്തിന്റെ സമയമെടുത്ത് നീട്ടി ഓതാം. അദാബന്നാർ. അസ്സാബിരീന വസ്സാദിഖീന. ഇവിടെ സാദിന്റെ ഉച്ചാരണം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെയുള്ള ദീർഘങ്ങൾ സാധാരണ ദീർഘങ്ങളാണ്. അവിടെയൊന്നും തന്നെ രണ്ട് ഹർക്കത്തിൽ കൂടുതൽ നീട്ടാൻ പാടില്ല. വൽ ഖാനിതീന, ഖാഫ് എന്ന അക്ഷരം മുഫഖമായ അക്ഷരമാണ്, അതായത് ഹെവി ലെറ്ററാണ്. ആ അക്ഷരത്തെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെയും ഖാ എന്ന ദീർഘവും അതുപോലെ തീ എന്ന ദീർഘവും സാധാരണ ദീർഘങ്ങളാണ്. രണ്ട് ഹർക്കത്തിൽ കൂടുതൽ നീട്ടാൻ പാടില്ല. വൽ മുൻഫിഖീന, ഇവിടെ സുക്കൂനുള്ള നൂൻ വന്നിരിക്കുന്നു. സുക്കൂനുള്ള നൂനിന്റെ തൊട്ടടുത്ത് വന്നിട്ടുള്ള അക്ഷരം ഫ എന്ന അക്ഷരമാണ്. അതായത് ഇഖ്ഫ ബിഗുന്നയുടെ അക്ഷരമാണ്. അതുകൊണ്ട് ഇവിടെയുള്ള സുക്കൂനുള്ള നൂനിന്റെ ശബ്ദത്തെ മറച്ചു വെച്ചുകൊണ്ട് മണിക്കണം. വൽ മുൻഫിഖീന വൽ മുസ്തഗ്ഫിരീന.
ഇവിടെ ഗൈനിന്റെ മഖ്റജ് പ്രത്യേകം ശ്രദ്ധിക്കുക. അവിടെ സുക്കൂനുള്ള ആ ഒരു അക്ഷരം ഖൽഖലയായി പോകാതെയും ശ്രദ്ധിക്കുക. ബിൽ അസ്ഹാർ, ഹാഇന്റെ മഖ്റജ് ശ്രദ്ധിക്കുക. ഹ എന്ന ദീർഘം അവിടെ വഖഫ് ചെയ്യുകയാണെങ്കിൽ രണ്ടോ നാലോ ആറോ ഹർക്കത്തിന്റെ സമയമെടുത്ത് നീട്ടി ഓതാം. പരിശുദ്ധ ഖുർആൻ ഏറ്റവും ശരിയായ രീതിയിൽ പാരായണം ചെയ്യാനും അത് മനഃപ്പാഠമാക്കാനും അതിന്റെ ആശയങ്ങളും അർത്ഥതലങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ഏറ്റവും നന്മയുള്ളവരാകാനും അങ്ങനെ റബ്ബിന്റെ പരിപൂർണ തൃപ്തി കൈവരിക്കാനും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ കുടുംബസമേതം ഒരുമിച്ച് കൂടാനുമുള്ള സൗഭാഗ്യം കാരുണ്യവാനായ റബ്ബ് നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.